പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ശാരികയുടെ അപ്രതീക്ഷിതമായ നീക്കത്തെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ഇന്ദിര. മാത്രവുമല്ല, ഇതോടെ ശാരിക തൻ്റെ വിജയം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ദിര കോംപ്രമൈസിന് വേണ്ടി ശാരികയെ ചെന്ന് കാണുന്നത്. ഇതോടെ ശാരിക ഇനി കോംപ്രമൈസ് ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ഇന്ദിരയെ എന്നേക്കുമായി ഇല്ലാതാക്കുക തന്നെയാണ് തൻ്റെ ലക്ഷ്യം എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ഇന്ദിര ആലോചിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കാര്യങ്ങൾ അറിയുന്ന രാഖി താൻ കാരണമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ താൻ ശാരിയെ ചെന്ന് കണ്ട് സംസാരിക്കാം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. തന്നെയാണ് അവൾക്ക് വേണ്ടത് എന്നും അതുകൊണ്ട് തന്നെ ഇന്ദിരയ്ക്കും മാർഗരറ്റിനും രക്ഷപ്പെടാൻ സാധിക്കും എന്നും അറിയിച്ചതിനെ തുടർന്ന് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം ഇന്ദിര അറിയിച്ചതിനു ശേഷം ഡൊമിനിക്കിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതേസമയം ഡൊമിനിക് പുതിയ നീക്കങ്ങൾ നടത്തുകയാണ് നമ്മുടെ ശാരിക്ക് നേരെ. Do like, share and subscribe.